ഹലോ, ഇന്നിതാ unnakkayന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് 4 മണിക്കൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പഴം എടുക്കുമ്പോൾ പഴം നല്ല പഴുപ്പേറിയ പഴം ഉണ്ടാവുമല്ലോ, നല്ലോണം കറുത്ത് പഴുത്ത് നല്ല കറുപ്പായ പഴം ഉണ്ടാവുമല്ലേ. അപ്പോൾ അങ്ങനത്തെ എടുക്കരുത് കേട്ടോ. ഒരു പാകത്തെ പഴുപ്പായിട്ടുള്ള പഴമാണ് നമുക്ക് വേണ്ടത്. ഇനി അഥവാ പഴുപ്പേറിയ പഴം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പഴം എടുക്കാവും കൂടുതലും നല്ലത്. നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഒരു 6 unnakkaya ഉണ്ടാക്കാം ഉള്ള പഴമുണ്ട്. ഈ 2 പഴം കൊണ്ട് നമുക്ക് 6 എണ്ണം ഉണ്ടാക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഈ തട്ട് നമുക്ക് ആ വെള്ളം ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്തതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ആ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം ചൂടാറാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. അപ്പോൾ ദാ ഇത് കണ്ടോ, തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെടുകതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഇതിൻ്റെ നെടുകയുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമുക്ക് കളയാം. അപ്പോൾ ഇതാ ഇതെല്ലാം നമ്മൾ ഉടച്ചെടുക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഞാൻ ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എളുപ്പപ്പണിക്ക് ചിലപ്പോൾ മിക്സിയിലടിക്കാം എന്നൊക്കെ വിചാരിക്കുമല്ലോ. അപ്പോൾ മിക്സിയിലടിച്ചാൽ ശരിയാവില്ല കേട്ടോ. നമ്മളത് ഇങ്ങനെ ഒരു കോർക്ക് ഉപയോഗിച്ചിട്ടോ ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടച്ച് നമ്മൾ ലാസ്റ്റ് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക തന്നെ വേണം. എന്നാലേ അതൊന്ന് ശരിക്ക് ഉരുളയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോർക്ക് മാറ്റിയിട്ടുണ്ട്, ചട്ടുക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ടൊന്ന് അതുപോലെ ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉടച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം വേണം നമുക്കിതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പാനൊന്ന് ചൂടായതിന് ശേഷം ഇനി ഞാനതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. പിന്നെ അതുപോലെ മുന്തിരിയും ഉണക്കമുന്തിരിയും ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മൂത്ത് വരുന്നുണ്ട്, അതായത് ചെറിയൊരു കളർ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും ഇതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഇത് കണ്ടോ, മുന്തിരിയും ചെറുതായിട്ടിങ്ങനെ വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ അര കപ്പ് തേങ്ങ മതി കേട്ടോ. കാരണം 2 പഴല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ശർക്കര കാൽ കപ്പ് ശർക്കരയും മതി കേട്ടോ. പൊടിച്ചെടുത്ത ശർക്കര ഒരു കാൽ കപ്പ് മതി. അപ്പോൾ മധുരത്തിന് ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൽ രണ്ടിലും ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര ഞാനിതാ തേങ്ങയിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ശർക്കര ഇട്ട് കൊടുത്താലും ഇതിൽ ഈ തേങ്ങയിൽ ശർക്കരയൊക്കെ നല്ലപോലെ അലിഞ്ഞ് പിടിക്കും കേട്ടോ. പിന്നെ നമ്മൾ ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തീ നല്ലോണം കുറച്ച് വെക്കുക കേട്ടോ. പിന്നെ തീ നല്ലോണം കൂട്ടി വെക്കരുത്. കൂട്ടി വെക്കുകയാണെങ്കിൽ ശർക്കര വേഗം മെൽറ്റാവാതെ ഈ തേങ്ങ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ തീ നല്ലോണം കുറച്ച് വെക്കുക. പിന്നെ ഇതിലേക്ക് ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് അതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ശർക്കര വേഗം തന്നെ അലിഞ്ഞ് ഈ തേങ്ങയിലൊക്കെ പിടിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ആദ്യം മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ, അതായത് ഈ തേങ്ങയിലേക്ക് നേരിട്ട് ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ നമുക്ക് വെള്ളം കൂടി പോകുമോ എന്നുള്ള ആ ഒരു പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു പാകത്തിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞ് തേങ്ങയിലേക്കൊക്കെ ആയതിനു ശേഷം നമുക്ക് വേഗം തന്നെ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ ഇതിലെ ഫില്ലിങ്, അതായത് നമ്മൾ ഉടച്ച് മാറ്റി വെച്ച പഴമുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറാനൊന്നും നിൽക്കണ്ട, ഈ ഒരു ചൂടിൽ തന്നെ നമ്മൾ ആ ഒരു പഴത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വല്ലാതെ ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം കട്ടിയായി പോവും ഈ ഒരു ഫില്ലിങ്. അപ്പോൾ നമ്മളിതാ ഉടച്ച് കുഴച്ച് മാറ്റി വെച്ച പഴമാണിത് ഈ ഒരു ചെറിയ ബൗളിലുള്ളത്. അപ്പോൾ ഇതിന്ന് നമുക്ക് കുറേശ്ശെയായിട്ട് എടുക്കാം, ചെറിയ വലുപ്പത്തിൽ എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കയ്യിൽ കുറച്ച് എണ്ണയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, വല്ലാതെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക.
അപ്പോൾ ദാ ഞാൻ കയ്യിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങയൊക്കെ ഉണ്ടല്ലോ, തേങ്ങയുടെ ആ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിതാ ഇതൊന്ന് മടക്കി ഉരുട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ എല്ലാതും ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ആക്കി എടുക്കാം. അപ്പോൾ ദാ ഇതെല്ലാതും ഈ ഒരു ഷേപ്പിലാക്കി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നല്ല പോലെ എണ്ണ ചൂടായതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഈ ഒരു unnakkaya യുടെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ തീ കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നല്ലോണം തീ കൂടിയിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ അത് പുറം വേഗം കരിയാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു unnakkaya ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു ബ്രൗൺ കളറായിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കളറ് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള unnakkaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.